ഒരുപാട് നാൾക്ക് ശേഷം ഒരു വീഡിയോ എടുക്കുന്ന മഹത്തായ ദിവസം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കയ്യിൽ ഇന്നിരിക്കുന്നത് സൗണ്ട് പിറ്റിന്റെ മാക്ക് എന്ന് പറഞ്ഞൊരു ഹെഡ്സെറ്റ് ആണ് കേട്ടോ. സൗണ്ട് പിറ്റ് നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ ഞാൻ ഷോർട്ടായിട്ടൊന്ന് പറഞ്ഞുതരാം. 2010 ചൈനയിൽ സ്റ്റാർട്ട് ചെയ്തൊരു ബ്രാൻഡാണ് കേട്ടോ. ഇപ്പം 30ഓളം കൺട്രീസിൽ ഇവർ സെയിൽ ചെയ്യുന്നുണ്ട്. ഏകദേശം 20 മില്യൺ കസ്റ്റമേഴ്സ് ഇവർക്കുണ്ട്. സൗണ്ട് പിറ്റ്സിന്റെ മാക്ക് മോഡലാണ് നമ്മുടെ ഇരിക്കുന്നത്. ഇവിടെ ഏകദേശം 80 രൂപ ആ പൈസ വരും കേട്ടോ. നമ്മുടെ ഓഫറിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. നാട്ടിൽ 1800 വരും. നാട്ടിൽ ഈ മോഡൽ കിട്ടത്തില്ല, പക്ഷെ സൗണ്ട് പിറ്റിന്റെ വേറെ മോഡൽ നാട്ടിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത് ഒരു ഇയർബഡ് വരുവാണ് കേട്ടോ. ഒരു ഇയർബഡിൽ ഏകദേശം 16 മണിക്കൂർ ചാർജ് നിൽക്കുമെന്നാണ് പറയുന്നത്. ചാർജ് ചെയ്യാതെ 16 മണിക്കൂർ ഒരു ഇയർബഡിൽ ചാർജ് നിൽക്കും. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. നമുക്ക് എന്തായാലും പൊട്ടിച്ചു നോക്കാം ഗൈസ്. ഫസ്റ്റിൽ തന്നെ ഇങ്ങനെ ഒരു പെട്ടിയിലാണ് വരുന്നത്. 5.0 ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഒക്കെയാണ് വരുന്നത്. നമുക്ക് 240 മീറ്റർ ഇതിന് കവറേജ് ഉണ്ട്. 240 മീറ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ കാൽ കിലോമീറ്റർ ആണ് കേട്ടോ. ഫ്രണ്ടിൽ തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ, ഫ്രണ്ടിൽ ഇപ്പം മതിലോ വാളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത്രയും ദൂരം കിട്ടത്തില്ല. വാളുണ്ടെങ്കിലൊക്കെ കുറച്ച് ദൂരെ കിട്ടത്തുള്ളൂ. നമുക്ക് എന്തായാലും പൊട്ടിച്ചു നോക്കാം. കവർ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഹെഡ്സെറ്റിന്റെ. ഇവിടെ ഒരു ലടുക്കിയുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് തുറക്കാം. ചില തന്നെ ഇങ്ങനെയാണ് വരുന്നത്. ഇതിനകത്താണ് കേട്ടോ നമ്മുടെ ഹെഡ്സെറ്റ്. സൗണ്ട് തുറക്കാനുള്ളല്ലേ? യെസ്, ടച്ച്. ഇങ്ങനെയാണ് ഇത് അറേഞ്ച് ചെയ്ത് വരുന്നത്. ഫസ്റ്റിലെ തന്നെ നമുക്ക് ഹെഡ്സെറ്റ് എടുക്കാം. ഹെഡ്സെറ്റ് എടുത്ത് മാറ്റി വെച്ചിരിക്കുന്നു. കേസിലോട്ട് വരാം. ഇതാണ് കേസ്. ഓക്കെ, അതിന്റെ അകത്താണ് ചാർജിങ് പിന്നുണ്ട്, എക്സ്ട്രാ ഇയർബഡ്സ് ഉണ്ട്, ബുക്കുണ്ട്. മാറ്റി വെക്കാം. Okay, comes to charging case. This is charging case. This is the type C port. And ഇവിടെ എംബ്ലം ഉണ്ട്. ഒരു മാറ്റ് പോണക്കുള്ളൊരു ഇതാണ് വന്നിരിക്കുന്നത്. പിടിക്കാനൊക്കെ ഒരു സുഖമുണ്ട്. റൗണ്ട് ഷേപ്പാണ് കേട്ടോ, റൗണ്ട് ഷേപ്പാണ്. നമുക്ക് ആദ്യം ഒന്ന് വെച്ച് നോക്കാം guys. Okay, no response, no response, no response. Charge ഉണ്ട്. അപ്പോൾ ചാർജ് ആവട്ടെ കേട്ടോ. ഞാനപ്പം ബ്ലൂടൂത്ത് 5 പോയിന്റിനെ കുറിച്ച് പറയാം. ബ്ലൂടൂത്ത് 5.0 എന്ന് പറഞ്ഞാൽ 2019-ലാണ് കേട്ടോ റിലീസ്. 2019 ആ ഒരു ടൈമിലാണ് റിലീസ് ചെയ്തത്. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളത് ഇപ്പോൾ 4.9 വരെയുള്ളതിനെയും അപേക്ഷിച്ച് ഇതിൽ കൂടുതൽ കവറേജ് കിട്ടും. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു കവറേജ് ഉള്ളായിരുന്നു, ഏതാണ്ട് ഒക്കെ ഉള്ളായിരുന്നു ബ്ലൂടൂത്തിന് കവറേജ്. ഇത് 240ആയി. നല്ലൊരു അപ്ഗ്രേഡാണ് വന്നത്. അതുകൊണ്ടൊക്കെ തന്നെ മെയിൻ അപ്ഗ്രേഡ് എന്ന് പറഞ്ഞാൽ ഇത് കുറഞ്ഞ ചാർജ് മതി, കുറഞ്ഞ പവർ ചെയ്ത് വർക്കാവും ഈ 5.0. അതുകൊണ്ട് തന്നെ 2 MB per second ആണ് കേട്ടോ. 2 MB per second ആണ് ഇതിൻ്റെ ട്രാൻസ്ഫർ ചെയ്യുന്ന സ്പീഡ്. അങ്ങനെയൊക്കെ ഒരു ഗംഭീര സാധനമാണ് 5.0. അതുകൊണ്ട് തന്നെ 5.3 ആണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് 2022-ലാണ് കണ്ടിറങ്ങിയത്. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശബ്ദം പോലും ക്വാളിറ്റി ലോസ് ഇല്ലാതെ കേൾക്കാൻ പറ്റും. അതാണ് 5.3 ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് കേട്ടോ. 5.0-ക്കാണെങ്കിൽ ഫാസ്റ്റ് കണക്ടിവിറ്റി ആണ്. 5.0 ഉള്ളത് വെച്ചിട്ടും 5.3 ഉള്ളത് വെച്ചിട്ട് ഞാൻ നേരത്തെ കമ്പയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ 5.0-ക്ക് ഒരു 8-9 സെക്കൻഡ് ലാഗ് ഉണ്ട് ഇത് കണക്ട് ചെയ്യാൻ. പക്ഷേ 5.3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എയർപോർട്ട് തുറക്കുന്ന TWS തുറക്കുന്ന സമയത്ത് കണക്ട് ആവും, അത്രയ്ക്ക് ഫാസ്റ്റാണ്. ചാർജ് ആയിരിക്കുന്നു, ചെറിയൊരു ചാർജ് ആയിരിക്കുന്നു. അപ്പോൾ പെട്ടി പെട്ടി തുറക്കുമ്പോൾ തന്നെ ഹെഡ്സെറ്റ് ലൈറ്റ് കത്തുന്നുണ്ട്. സാധനം ഓണായി എന്നൊരു ശബ്ദം കിട്ടുന്നുണ്ട്. പെയറിങ്. ഓക്കെ, ഫോൺ എടുക്കട്ടെ. പെയറിംഗ് എന്നൊരു സൗണ്ട് കേട്ടു. നല്ല ബൾക്കിയാണ് കേട്ടോ, നല്ല അത്യാവശ്യം ഇരിക്കുന്നത് നല്ല രീതിയിൽ അറിയാൻ പറ്റുന്നുണ്ട്. ഓക്കെ, കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. പാട്ട് കേൾക്കാം, ഇലുമിനാറ്റി കേൾക്കാം. ഇലുമിനാറ്റി ഇവിടെ. അപ്പം ഊരട്ടെ സംസാരിക്കാം. സൗണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താ പറയേണ്ടത്, നമ്മളൊരു ഇറിറ്റേറ്റ് ചെയ്യുന്ന സൗണ്ട് ഇല്ല. ചില ഹെഡ്സെറ്റ് ഉണ്ടല്ലോ നമ്മളെ മറ്റേ അത്രയ്ക്ക് ശബ്ദം ലൗഡല്ല ഇത്. ക്വാളിറ്റിയും കൊള്ളാം, അത്ര പഞ്ചിയായിട്ടുള്ള ബാസല്ല വരുന്നത്. നമ്മുടെ നല്ല പഞ്ചിയായിട്ടുള്ള ബാസല്ല ഇതിനകത്ത് വരുന്നത്. ഒരു ബാസ് ഉണ്ട്, ബാസ് ഇല്ലെന്നല്ല, നോർമൽ ബാസാണ് വരുന്നത്. ഞാൻ ഫുള്ള് വോളിയത്തിൽ വെച്ച്, ഫുള്ള് വോളിയത്തിൽ വെച്ചപ്പോൾ ഒരു ഡിസ്റ്റർബൻസ് ഇല്ല, അത്രയും പഞ്ചായിട്ടുള്ള ശബ്ദമല്ല വരുന്നത്. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് BGM എല്ലാം അത്യാവശ്യം കേൾക്കാം. അങ്ങനെ ഭയങ്കര ഇതായിട്ട് കേൾക്കത്തില്ല. ആ പാട്ടിൻ്റെ ഒരു ഫ്ലോയ്ക്ക് ആ കാര്യങ്ങളെല്ലാം കേട്ടു പോകും, അല്ല അത്ര ഡീറ്റെയിലിംഗ് ഒന്നും ഇല്ല. അങ്ങനത്തെ ഒരു ഇതാണ്. പിന്നെ വലിയ ബാസ് ഇല്ല. എനിക്ക് തോന്നുന്നു അത്രയും മ്യൂസിക് ഇഷ്ടപ്പെടുന്നവർ ഈ സാധനം മേടിക്കേണ്ട കാര്യമില്ല. ഇത് നല്ല ചാർജ് നിൽക്കുമെന്നാണ്. ഇതിനെക്കാട്ടും നല്ലൊരു ഐറ്റം ഉണ്ട്, സൗണ്ട് കോറിൻ്റെ E13 എന്ന് പറഞ്ഞൊരു ഐറ്റം കേട്ടോ. ഇത് കിടുക്കാച്ചിയാണ് പാട്ട് കേൾക്കാൻ. ഇതിനെക്കാട്ടിലും അത്യാവശ്യം ഇച്ചിരി ബാസൊക്കെ ഉണ്ട്. പാട്ട് കേൾക്കാം, പാട്ട് കേൾക്കാൻ കൊള്ളത്തില്ലെന്നൊന്നുമല്ല, നല്ല രീതിയിൽ പാട്ട് കേൾക്കാം, ആസ്വദിക്കാം. പക്ഷേ BGM ആ ഒരു ഇതുണ്ടല്ലോ അത് വരുന്നില്ല. ആഘോഷമുള്ളൊരു സോങ് ഇല്ലേ, അത് ഇതിനകത്ത് വരുന്നില്ല. ജസ്റ്റ് പാട്ട് കേട്ട് ഇതാക്കാനുള്ളത്. ഓക്കെ, അതാണ് ഇതിൻ്റെ പാട്ട് കേൾക്കാനാണെങ്കിൽ ഇത് മേടിക്കേണ്ടതാണ് ഞാൻ പറയുന്നത്. 16 മണിക്കൂറാണ് കേട്ടോ ഇതിന് കമ്പനി ചാർജ് പറയുന്നത്. എന്തായാലും നമുക്ക് അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
അങ്ങനെ 8 മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇനിയും ഇതിൻ്റെ ബാറ്ററി ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇയർ ബഡ് നമുക്ക് എത്ര നേരം ചാർജിലിരിക്കും എന്നറിയാനാണുള്ള ടെസ്റ്റാണ് കേട്ടോ. അപ്പം സംഭവം മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമുണ്ടല്ലോ, നമുക്ക് ഈ സാധനം തുറക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. നമ്മുടെ ഒരു കൈ കൊണ്ടൊക്കെ തുറക്കാൻ ഭയങ്കര പാടാണ്. ഇപ്പം നിങ്ങൾ കണ്ടു കാണും ഞാൻ എന്തുമാത്രം പാടുപെട്ടിട്ടാണ് ഈ സാധനം തുറന്നതെന്ന്. അപ്പം നമ്മുടെ ബ്ലൂടൂത്ത് ഇവിടെ എടുത്തിട്ടുണ്ട്. ഞാൻ കണക്റ്റ് ആവുന്ന സ്പീഡ് കാണിക്കാം കേട്ടോ. നമ്മൾ എടുത്തു, ഞാൻ ബ്ലൂടൂത്ത് ഓൺ ആക്കി നേരത്തെ പെയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ വരെ സിമ്പിൾ കേട്ടോ. നമ്മൾ കണക്റ്റ് ആകുമ്പോഴത്തേക്ക് ഇവിടെ വരും, സിമ്പിൾ ഇവിടെ വരുന്നതാണ്. കണ്ട, ഇത്രയും സെക്കൻഡ് എടുത്ത് കേട്ടോ നമുക്ക് ആ 1 സെക്കൻഡ് എടുത്തൊന്ന് കണക്റ്റ് ആകാൻ വേണ്ടിയിട്ട്. ബ്ലൂടൂത്ത് 5 എന്ന് പറയുമ്പോൾ ഫാസ്റ്റ് പെയറിങ് വേണ്ടിയാണ്, പക്ഷേ ഇതിനകത്ത് ചെറിയൊരു ഡിലേ. ഇത് ഫുൾ ചാർജാണ് കേട്ടോ. രണ്ട് ഇയർബഡ്സും ഫുൾ ചാർജാണ്. നമ്മൾ വോളിയം വെച്ചേക്കുന്നത് 60% ആണ് നമ്മൾ വോളിയം വെച്ചേക്കുന്നത്. 8:13 ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം. 10 മണിയായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി എത്ര ബാറ്ററി ബാക്കിയുണ്ടെന്ന് നോക്കാം.
80% ബാറ്ററി ഇനിയും ബാക്കിയുണ്ട് കേട്ടോ നമ്മുടെ ഇയർബഡ്സിൽ. നമ്മൾ 2 മണിക്കൂറോളം കണ്ടിന്യൂസ് ആയിട്ട് 60% വോളിയം ഇട്ട് നമ്മൾ പാട്ട് കേട്ടോണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ 12:04. നമുക്ക് ഇപ്പോൾ നോക്കാം ഇയർബഡിൽ എത്രത്തോളം ചാർജ് ഉണ്ടെന്ന് നോക്കാം. 60% ചാർജ് ബാക്കിയുണ്ട് കേട്ടോ. നമ്മൾ 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇത്രയും നേരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇത് വർക്കിംഗ് ആണ് കേട്ടോ. ഇനിയും 60% ചാർജ് ഉണ്ട്. സമയം അങ്ങനെ 4 മണിയായി കേട്ടോ. അതായത് 8 മണിക്കൂർ ഇത് കണ്ടിന്യൂസ് ആയിട്ട് വർക്കാണ്. നമുക്കിനിയും എത്ര പെർസെൻറ്റേജ് ആയെന്ന് നോക്കാം. 50% ആയിട്ടുള്ളൂ. 50% ഇനിയും ബാക്കിയാണ് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു 55-60% വോളത്തിലാണ് നമ്മൾ 8 മണിക്കൂറായിട്ട് കണ്ടിന്യൂസ് യൂസ് ആണ് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ആ വോളത്തിൽ യൂസ് ചെയ്തതാണ്. ഇത്രയും ബാറ്ററി ഉണ്ട്. 8 മണിക്കൂറായിട്ട് പാതി ബാറ്ററി മാത്രമേ തീർന്നിട്ടുള്ളൂ കേട്ടോ. ഇതിന്റെ ബാറ്ററി കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് ലെവൽ, നെക്സ്റ്റ് ലെവൽ. 53.16 ഗ്രാമാണ് ചാർജിങ് കേസ് വരുന്നത്. ഇതിനകത്ത് ഇയർബഡ് എല്ലാം ഉണ്ട്. എല്ലാം ഉൾപ്പെടെ 53 ഗ്രാമാണ് വരുന്നത്. നമുക്ക് ഇയർബഡ് മാത്രം എത്ര ഉണ്ടെന്ന് നോക്കാം കേട്ടോ. ഒരു ഇയർബഡ് വരുന്നത് 3.99 ഗ്രാമാണ്.
എൻ്റെ മോനെ, ഇതിൻ്റെ പവർ, ഇതിൻ്റെ ബാറ്ററി ഭാരം. ഞാനിത് ടെസ്റ്റ് ചെയ്ത് നോക്കി. 8 മണി തൊട്ട് ടെസ്റ്റ് ചെയ്തതാണ് കേട്ടോ. 8 മണിക്ക് ടെസ്റ്റ് ചെയ്തിട്ട് 4 മണി വരെ ടെസ്റ്റ് ചെയ്ത്, ഏതാണ്ട് 8 മണിക്കൂർ ടെസ്റ്റ് ചെയ്തിട്ട് 50% പറഞ്ഞത് കേട്ടോ. നമ്മൾ 60 വോളിയത്തിലാണ് വെച്ചത്. ബാറ്ററി ബാക്കപ്പിൽ എക്സലൻറ്റ്, ഔട്ട്സ്റ്റാൻഡിങ് എന്നും പറയില്ല, അതിൻ്റെ അപ്പുറമാണ് ഈ സാധനം. ബാറ്ററി നിൽക്കുക, ബാറ്ററി ഇയർബൊക്കെ കേട്ടോ. സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി. ആ ഒരു കാര്യത്തിലും അടിപൊളിയാണ്. ഇനിയും ഇതിൻ്റെ ഇവിടെ മൈക്ക് വരുന്നുണ്ട് കേട്ടോ. 2 മൈക്കേ വരുന്നുള്ളൂ. അടിയിൽ രണ്ടും രണ്ട് മൈക്കുണ്ട്. അതിൻ്റെ വോയിസ് ക്വാളിറ്റി ആണ് നോക്കി കേട്ടോ.
हेलो।
हेलो।
हाँ भाई, ये कैसे है?
हाँ, कैसे है? ठीक है, बरोबर है।
ठीक है, बराबर रहेगा।
किधर है ड्यूटी? ड्यूटी नहीं गया अभी तक?
इधर
कितना टाइम हो गया?
नहीं क्या?
ड्यूटी नहीं जाएगा?
मैं जाएगा, आज ही जाएगा, आज ही जाएगा।
ओ, अभी आया?
हाँ, मैं देखा मूवी आवेश, आवेश मालूम है?
ओ मालूम नहीं, मैं मूवी नहीं देखता है।
हाँ, आवेश मूवी अच्छा मूवी है।
ओ मूवी नहीं देखेगा मैं, इंग्लिश में भी देखता है इंग्लिश।
ये अच्छा मूवी, मलयालम मूवी, मंजुमल बॉयज मालूम है?
मालूम नहीं देखता है इंग्लिश इंग्लिश।
इंग्लिश मूवी मालूम मालूम।
हाँ।
ओ ये बड़ा मूवी है। मंजुमल बॉयज।
ओके ओके।
ये मैं आएगा, मैं आएगा।
ओके।
ओके भाई।
അപ്പം ഇതിൻ്റെ വോയിസ് ക്വാളിറ്റി ഉണ്ടല്ലോ, ഇതാണ് കിട്ടുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു റിവ്യൂ പറയാനുള്ളത്. പിന്നെ ഇത് നല്ല ബൾക്കിയാണ് കേട്ടോ, കുറഞ്ഞതൊന്നുമല്ല. നല്ല എൻ്റെ കൈയുടെ ഇരിക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. ഞാൻ ചെവിയിൽ വെച്ച് ഞാൻ കാണിക്കാം. നല്ല രീതിയിൽ ബൾക്കായിട്ടുള്ള ഐറ്റമാണ്. വെയിറ്റും ഉണ്ട് അത്യാവശ്യം. അത് നമുക്ക് ചാർജ് നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അതുകൊണ്ടൊക്കെ തന്നെ ഇത് IPX H7 ആണ് കേട്ടോ. എച്ച് എന്ന് പറഞ്ഞാൽ ഡസ്റ്റ് ആണ്. ഇത് ഡസ്റ്റ് പ്രൂഫ് അല്ല, എച്ച് എന്ന് പറഞ്ഞാൽ 0 എന്നാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. ഇതിൻ്റെ ഡസ്റ്റ് പ്രൂഫ് അല്ല, പക്ഷേ ഇത് വാട്ടർ പ്രൂഫ് ആണ്. H7 ഉണ്ട്. 7 ഒക്കെ വരുമ്പോഴത്തേക്ക് വെള്ളത്തിൽ അത്യാവശ്യം മുങ്ങിക്കഴിഞ്ഞാൽ തന്നെ വലിയ പ്രശ്നം വരത്തില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പം നൈസ് എന്നാണ് എനിക്ക് തോന്നാനുള്ളത്. പാട്ട് കേൾക്കാനും അത്യാവശ്യം കൊള്ളാം. നല്ല പാട്ട് കേൾക്കാൻ മാത്രമായിട്ട് മേടിക്കണ്ട, ആർജിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഫ്രണ്ട്സിൻ്റെ റിവ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്കൊക്കെ അടിക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.